ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം പതിനെട്ട്.
ഓം യോഗായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം പതിനെട്ട്. യോഗഃ. ഒന്നിലധികം പദാർത്ഥങ്ങൾ കൂടിച്ചേരുന്നതിനെയാണ് യോഗഃ എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മിക തലത്തിൽ ജീവാത്മാവും പരമാത്മാവുമായുള്ള ഐക്യത്തെയാണ് യോഗം എന്ന പദം കുറിക്കുന്നത്. മായാശക്തിയുടെ പ്രവർത്തനം കൊണ്ട് അഹംബുദ്ധിക്ക് വിധേയനാകുന്ന ആത്മാവ് താൻ ആരെന്ന സത്യം മറന്നുപോകുന്നു. ശരീരത്തെ താനെന്ന് ധരിച്ച് അതിൻ്റെ ചോദനകൾക്ക് വഴങ്ങി സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതായി കരുതുന്നു. ഇന്ദ്രിയവാസനകളിൽ നിന്ന് മുക്തമാകുമ്പോൾ വിരക്തിയും തുടർന്ന് ബന്ധമുക്തിയുമുണ്ടായി ഭഗവാനോട് ചേരുന്നു. ഈ പ്രക്രിയയെ മോക്ഷം എന്ന് പറയുന്നു. മോക്ഷത്തിന് പല മാർഗങ്ങൾ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. ആ മാർഗങ്ങളെയെല്ലാം ആകെക്കൂടി യോഗ എന്ന പദം കുറിക്കുന്നു. യോഗമാർഗത്തിലൂടെ ഭഗവാനെ അനുഭൂതിപ്രദമാക്കുവാൻ സാധിക്കും എന്നതിനാൽ മഹാവിഷ്ണുവിന് യോഗ എന്ന നാമം ലഭിച്ചു. ഹരേ കൃഷ്ണ.